Hello dear millenials, അല്ലെങ്കിൽ ജെൻ വൈ, അല്ലെങ്കിൽ 81 മുതൽ 96 വരെ ജനിച്ച എന്റെ പ്രിയപ്പെട്ട സമപ്രായക്കാരെ, ദേ നമ്മളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? 40s ഒക്കെ ആയി തുടങ്ങി. പതുക്കെ പതുക്കെ കാലൊക്കെ വേദന എടുത്തു തുടങ്ങി. മുട്ടുവേദന, നടുവേദന, കണ്ണിന് കാഴ്ച കുറവ്, തന്ത വൈബ്, തള്ള വൈബ് എല്ലാം കേട്ട് കേട്ട് ജീവിക്കാൻ ഇനി നമ്മുടെ ജീവിതം മാത്രം ബാക്കി. പക്ഷെ നമ്മളത്ര മോശക്കാരൊന്നും അല്ലട്ടോ. ആദ്യത്തെ കറക്കുന്ന ഫോൺ മുതൽ സ്മാർട്ട് ഫോൺ വരെ ഉപയോഗിച്ച ആളുകളാണ് നമ്മള്. CRT TV മുതൽ 4K ultra വരെ ഉപയോഗിക്കുന്ന ടിവികൾ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ. ആദ്യത്തെ ജനറേഷനാണ് നമ്മൾ ഓർക്കുട്ട് ഉപയോഗിച്ചത്. ഓർമ്മയുണ്ടോ ഓർക്കുട്ടൊക്കെ? ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു നമ്മള്? AIയും മെഷീൻ ലേണിങ്ങും വരെ നമ്മളോട് ചോദിച്ചിട്ടാ നമ്മുടെ പിള്ളേർ പഠിക്കേണ്ട കാര്യം. നമ്മുടെ പ്രായക്കാരാ പ്രൊഫസേഴ്സൊക്കെ, ഇതിന്റെ വലിയ വലിയ അത്യാവശ്യം വലിയ വലിയ ഡോക്ടർമാര് എല്ലാ സിറ്റിയിലെയും നമ്മുടെ പ്രായക്കാരാണ്. അപ്പോ നമുക്ക് ഒരുവിധം കുറച്ച് പ്രായമൊക്കെ ആയി തുടങ്ങിയല്ലേ? 10-40 വയസ്സൊക്കെ ആയില്ലേ? ഇനി അങ്ങോട്ടൊരു 80 വരെയാണ് ഷുവർ ഗ്യാരണ്ടി ഉള്ളത്. എന്നാലേ അതിനുള്ളില് എന്തൊക്കെ ചെയ്ത് തീർക്കാം എന്നുള്ളൊരു ലിസ്റ്റ് ഒന്ന് ഉണ്ടാക്കിക്കോളൂ. കാരണം ഇത്രയും കാലം കുറെ പേർക്കൊക്കെ വേണ്ടി ജീവിച്ചില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടിയും ഒക്കെ ജീവിച്ചില്ലേ. പതുക്കെ പതുക്കെ നമ്മുടെ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തുടങ്ങാം കേട്ടോ. ഇനി അങ്ങോട്ട് എഴഞ്ഞു പിടിച്ചുള്ള ജീവിതം തന്നെ ആയിരിക്കാം. അതിനു മുമ്പ് നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് മുകളിലേക്ക് പോയാൽ മതി. മുകളിലേക്കാണോ ആവോ.